ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ കൂടി ഞങ്ങൾ വാഗമണ്ണിനടുത്തുള്ള kappakkanam എന്ന സ്ഥലത്തേക്ക് ഒരു യാത്ര പോവുകയാണ്. ഞങ്ങൾ കയറ്റം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മൂലമറ്റത്തു നിന്ന് കാഞ്ഞാറ് വഴി kooppally വഴിയാണ് ഞങ്ങൾ ഈ elappally വഴി ഞങ്ങൾ ഈ കപ്പക്കാനത്തിന് പോകുന്നത്. അവിടെ ചെന്ന് അവിടെയുള്ള C S I പള്ളിയുടെ അടുത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആ പള്ളിയിൽ ഞങ്ങൾ ചെല്ലുകയും അവിടെ അന്നേരം ഉണ്ടായിരുന്ന കുറച്ച് ആളുകളൊത്ത് ഞങ്ങൾ കുറേ ഫോട്ടോകളൊക്കെ എടുക്കുകയും ചെയ്തു. വാഗമണ്ണിനടുത്തുള്ള വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ kappakkanam എന്ന് പറയുന്നത്. അവിടെ ഈയിടെ പണി കഴിപ്പിച്ച ഒരു പുതിയ പള്ളി നമുക്കവിടെ കാണുവാനായിട്ട് സാധിച്ചു. നമ്മൾ ഞായറാഴ്ച ആയതിനാൽ കുറച്ച് പേരെ ആരാധനയ്ക്ക് ശേഷം നമുക്ക് കണ്ടുമുട്ടുവാനും അവരോടൊപ്പം ഫോട്ടോ എടുക്കുവാനും സാധിച്ചു. അങ്ങോട്ടുള്ള റോഡിൽ കൂടിയുള്ള യാത്ര, ആ പ്രദേശങ്ങൾ എല്ലാം വളരെ മനോഹരമായിരുന്നു. നമ്മുടെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായ വാഗമണ്ണിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ kappakkanam എന്ന് പറയുന്ന സ്ഥലം. ഇതിനടുത്ത് തന്നെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളും മറ്റുമെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വളരെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഞങ്ങൾ ആ പള്ളി ആരാധന കഴിഞ്ഞ് കുറച്ച് ആളുകളെ കാണുവാൻ സാധിച്ചു. അവരോടൊപ്പം നിന്ന് ഒരു ഫോട്ടോയ്ക്ക് ഞങ്ങൾ പോസും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ യാത്ര വളരെ മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ കണ്ട കുറേ ആളുകളുടെ ഒപ്പം കൂടുവാനും അവിടുത്തെ വിശേഷങ്ങൾ പങ്കിടുവാനും അവിടെയുള്ള ആ ഒരു ചെറിയ മനോഹരമായൊരു പള്ളി കാണുവാനും ഞങ്ങൾക്ക് ഇടയായി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെച്ച് ആ പ്രദേശങ്ങളെല്ലാം മനോഹരമായി കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തത്. നമ്മൾ ആ പ്രദേശം തിരിച്ചു പോരുന്ന വഴിക്ക് നല്ല കുത്തനെയുള്ള നല്ല ഇറക്കങ്ങളും വളവുകളും ഉള്ള വഴിയാണ് ഞങ്ങൾ തിരിഞ്ഞിറങ്ങിപ്പോകുന്നത്. ആ വഴി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ elappally നിന്ന് thekplantation, മൂലമറ്റത്തുള്ള thekplantation സ്ഥലത്ത് കൂടെയാണ് ഈ വഴി വരുന്നത്. പുള്ളിക്കാനത്തു നിന്നും ഇറങ്ങി വരുന്ന വഴിയാണ്. ആ വഴിയിൽ നമുക്ക് idukkupara എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ പാറ, കാരണം രണ്ട് സൈഡിലും പാറ പൊട്ടിച്ചിട്ട് അതിൽ നടുക്ക് കൂടെയുള്ള റോഡാണ് idukkupara എന്ന് പറയുന്നത്. കാണാൻ മനോഹരമായ ഒത്തിരി സ്ഥലങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിലും വാഗമണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതിന് തൊട്ടടുത്തുള്ള സ്ഥലവും പ്രദേശവുമാണ് കാണിക്കുന്നത്. നമ്മൾ വണ്ടി കയറ്റം കയറാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ thekplantation വഴി കയറി പോകാതെ നമ്മൾ kooppally വഴിക്ക് പോവുകയാണെങ്കിൽ കയറ്റം കുറച്ച് പോവുകയും അതുപോലെ ഇറങ്ങി വരുന്ന സമയത്ത് മൂലമറ്റത്തേക്ക് നമുക്ക് പുള്ളിക്കാനത്ത് നിന്ന് idukkupara വഴി നമ്മൾ thekplantation വഴി ഇറങ്ങി വരികയും നമുക്ക് ചെയ്യാവുന്നതാണ്. അവിടുത്തെ റോഡൊക്കെ ടാറിങ്ങൊക്കെ പൊളിഞ്ഞ് കിടക്കുവാണ്. എങ്കിൽ തന്നെയും താഴ്ന്നു കിടക്കുന്ന കാറുകൾ, കാറുകൾ കൊണ്ടുള്ള യാത്ര ശകലം ബുദ്ധിമുട്ടാണ് ഇപ്പോഴും. എങ്കിൽ പോലും ജീപ്പുകൾ, ട്രിപ്പ് ജീപ്പുകളും ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ കൂടുതലായിട്ട് ഓടുന്ന ഒരു വഴിയാണ്. ആ പ്രദേശങ്ങൾ മൊത്തത്തിൽ അതിമനോഹരമായ ഒരു പ്രതീതിയാണ് നമുക്ക് നൽകുന്നത്. ഇതിൽ കൂടി വല്ലപ്പോഴുമൊക്കെ നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ മനസ്സിന് നല്ല ആനന്ദവും കുളിരുമൊക്കെ തരുന്ന രീതിയിൽ വേറൊരു ഭൂസ്ഥലത്ത് ചെന്നിട്ടുള്ള ഒരു ഒരു അനുഭവം നമുക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. വാഗമൺ പ്രദേശം, ആ പ്രദേശങ്ങൾ മൊത്തത്തിൽ നമുക്ക് കണ്ണിന് നല്ല കുളിർമ തരുന്ന രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് തരുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ വാഗമണ്ണിന് പോകാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ദിവസമെങ്കിലും ഒരു ട്രിപ്പ് വാഗമൺ പ്രദേശത്ത് കൂടെ വെക്കുകയാണെങ്കിൽ നമ്മൾ തേയിലക്കാടുകളും പുൽമേടുകളും അതുപോലെയുള്ള പ്രദേശങ്ങളിൽ കൂടി, ചെറിയ വനങ്ങൾ പോലെയുള്ള പ്രദേശങ്ങളിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഓഫ് റോഡ് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്കാണെങ്കിൽ ഓഫ് റോഡ് യാത്ര ചെയ്യുവാനുമായിട്ടുള്ള വാ വഴികൾ ആ പ്രദേശത്ത് കൂടുതലുണ്ട്. നമ്മൾ വാഗമണ്ണിൻ്റെ ഒത്തിരി ദൂരം അടുത്ത് ചെന്നില്ല, വാഗമണ്ണിന് അടുത്തുള്ളൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് തന്നെ നമ്മളൊരു ദിവസം തീർന്നു പോയതുകൊണ്ട് അടുത്ത ട്രിപ്പ് നമ്മൾ വാഗമണ്ണിൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വെക്കും. ഇത് വാഗമണ്ണിന് എത്തുന്നതിന് മുമ്പായിട്ടുള്ള നല്ല നല്ല പ്രദേശങ്ങളാണ്. അതിലെ ചെറിയ ചുരുങ്ങിയ ഒരു വീഡിയോയാണ് നമ്മളിത് കാണിക്കുന്നത്. കാരണം വാഗമണ്ണ് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ മൂലമറ്റത്തുനിന്ന് പോകുന്ന രണ്ട് വഴികളെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. മൂലമറ്റത്തുനിന്ന് പ്ലാന്റേഷൻ വഴിയും കയറിപ്പോകാം, മൂലമറ്റത്തുനിന്ന് കാഞ്ഞാറ് ചെന്നിട്ടും കയറിപ്പോകാം. നമ്മൾ വണ്ടി നിറച്ച ആളുകളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാഞ്ഞാറ് വഴി കയറിപ്പോയിട്ട് നമ്മൾ മൂലമറ്റത്തിന് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരുന്നതാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട നിങ്ങൾക്ക് ഞങ്ങൾ നന്ദി, നമസ്കാരം.